ഹായ്, നമ്മൾ ഇപ്പം എന്താ ഉണ്ടാക്കുന്നത് കിച്ചു?
cake.
Cake അല്ലേ? കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് മുട്ട, ഓക്കെ, മുട്ട പൊട്ടിച്ച് വെച്ചത് മൂന്നെണ്ണം. പിന്നെ നമ്മളിവിടെ മൈദ എടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്, ഓയിൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് എസെൻസ്, പൈനാപ്പിൾ എസെൻസാണ് കിട്ടിയത് അത്. പിന്നെ ഇത് നമ്മൾ പിന്നെ ഷുഗർ പൊടിച്ച് വെച്ചതാണ്, പഞ്ചസാരയും പിന്നെ കുറച്ച് ഏലക്ക ഇട്ടിട്ട്. അപ്പോൾ ഇത്തിരി സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ട നല്ലോണം അടിക്കാം. കട്ട്. നമ്മളിത് എഗ്ഗ് അടിച്ചിട്ട് ഇതാ കുറേ നേരം എഗ്ഗ് അടിക്കാം. നമ്മളിത് ഇലക്ട്രിക്കൽ ബീറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് മാനുവലി ഇങ്ങനെ അടിച്ച് ഞാൻ ക്ഷീണിച്ച് പോയി. ഇതാ ഇങ്ങനെ പത വരണം. ഇനി നമ്മളെന്നാ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് പഞ്ചസാരയും പിന്നെ ഏലക്കായെല്ലാം വെച്ച് പൊടിച്ച സംഭവം ഇതിലിടുക. എഗെയിൻ ഇതെല്ലാം മിക്സ് ചെയ്യാം. നമ്മളിത് പഞ്ചസാര നല്ലോണം മിക്സാക്കി. പഞ്ചസാരൻ്റെ അളവ് എന്ന് പറഞ്ഞത് പിന്നെ നമ്മൾ മൈദ എടുക്കൂലേ, മൈദേൻ്റെ അതേ കപ്പിൽ അതേ അളവ് തന്നെ ഒരു കപ്പ് മൈദക്ക് ഒരു കപ്പ് പഞ്ചസാര, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അതങ്ങനെ നല്ലോണം മിക്സാക്കി. എന്നിട്ട് ഇതിൽ നമ്മൾ രണ്ട് സ്പൂണ് ബട്ടർ, നല്ല മെൽറ്റ് ചെയ്ത ബട്ടറാണ്, രണ്ട് സ്പൂണ് ബട്ടർ ഒഴിക്കാം. അത് കഴിഞ്ഞിട്ട് ബേക്കിംഗ് സോഡ ഒരു ഏകദേശം സ്പൂണ് ഇത്രയേ വേണ്ടൂ. ശരിക്കും ഇടാൻ പാടില്ല, എന്നാലും അത് ഇട്ടാലേ ശരിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഇതിൽ ഒരു glass oil, refined oil, okay, നമ്മളങ്ങനെ അത് ഒഴിച്ചു. ഇതിൽ മിക്സ് ചെയ്യുക. ഇനി എസെൻസ്,
ഹലോ, എന്നാ കേക്കാവുന്നു?
എസെൻസ് കുറച്ച് വേണ്ടു, ഒരു ഡ്രോപ്പ്. ഇത് അധികം ഇടാൻ പേടി, അധികം ഇട്ടാലേ അതിൻ്റെ ആകെ അലമ്പാവും. അപ്പം അത്രേ വേണ്ടു. ആ നമ്മൾ ഇതിൽ ഒരു കാര്യം കൂടി ഉണ്ട്, പാല് ഒരു അര അര ഗ്ലാസ് മിൽക്ക്, ഏ മിൽക്കും ആഡ് ചെയ്യാം. നമ്മൾ ബട്ടറെല്ലാം ആഡ് ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ മിൽക്കും ആഡ് ചെയ്യുന്നു. എന്നിട്ടേക്ക് നമ്മൾ ഫുള്ള് മിക്സ് ആക്കുന്നു. അടുത്ത് നമ്മൾ മൈദ ആയിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ മൈദ മിക്സ് ആക്കണം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം കൂടി നല്ലോണം മിക്സ് ആക്കാം. ഓക്കെ, നമ്മളിത് എല്ലാം മിക്സാക്കി. ഇനി മൈദ ഇടും കൂടിയേ വേണ്ടു. മൈദ ഇടാൻ പോവാണ്. ഇനി മൈദ ഇട്ടിട്ട് നല്ലോണം നമ്മൾ മിക്സ് ആക്കുക. അത് കഴിഞ്ഞിട്ട് നട്ട്സ് ഉണ്ട്. അങ്ങനെ നമ്മൾ മൈദ ഇട്ടിട്ട് നല്ലോണം മിക്സായി. ഇതിൽ നമുക്കിതാ കാഷ്യൂ നട്ടെല്ലാം പൊടിച്ചതിലിടാം. ശരിക്ക് നല്ലോണം മിക്സ് റെഡിയായി. നമ്മളിതാ ഈ ഇത് പാത്രത്തിൽ ഇങ്ങോട്ട് ഇതാണ് ബേക്കിംഗ് ചെയ്യുന്ന പാത്രം. ഇതിൽ നമ്മൾ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് കേക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അതിലേക്ക് ഒഴിക്കുക. ഇനി അങ്ങനെ നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ച സാധനം നമ്മൾ ബട്ടർ പേപ്പർ വെച്ച പാത്രത്തിലേക്ക് അങ്ങ് ഒഴിക്കുക. ഇതാ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മൈക്രോവേവിൽ വെക്കാം.
Three, two, one.
Okay,
ഓക്കെ.
മൈക്രോവേവിൽ വെക്കുന്നു. എന്നിട്ട് ഇതാ സിമ്പിള് cake എന്ന് പറഞ്ഞ സംഭവം പ്രസ് ചെയ്യുന്നു. എന്നിട്ട് സ്റ്റാർട്ട് അല്ലേ? ഓക്കെ,
സ്റ്റാർട്ടിങ് ഇനി നോക്കിക്കോ.
ഒരു fifty minutes fifty minutes time എടുക്കും. അങ്ങനെ നമ്മൾ cake റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാം.
ഓ, ബട്ടറെല്ലാം അതിലുണ്ട് അല്ലേ?
അങ്ങനെ നമ്മൾ cake റെഡിയായി, അടിപൊളി cake.
താ.
ഓക്കെ, നമ്മൾ cake കട്ട് ചെയ്യുന്ന അടിപൊളി ടേസ്റ്റി cake റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന്